ഇപ്പോൾ ഇടതു നിരീക്ഷകൻ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, കേരളത്തിന് പിന്നാലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഇപ്പോൾ കർണാടകയും പ്രതിഷേധത്തിനൊരുങ്ങുന്നു, സമരം നടത്താനൊരുങ്ങുന്നു ദേശീയതലത്തിൽ തന്നെ. എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്?
കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പണ്ട് മുതലേ കേൾക്കുന്നതാണ് ഈ അവഗണന എന്നുള്ളത്. ഫെഡറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും മനസ്സിലാക്കാതെയുള്ള സമീപനമാണ് തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങളോട് ഈ കേന്ദ്രം അനുവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതിനൊരു ഒരു പരമകാഷ്ഠയിൽ എത്തിയിരിക്കുകയാണ്. അവഗണിക്കുക, അവർക്ക് വേദനയ്ക്കുവോളം അവഗണിക്കുക, കഷ്ടപ്പെടുത്തുക, അങ്ങനെ അവസ്ഥ വന്നിരിക്കുന്നു. കേരളത്തിലെ സാഹചര്യം നമുക്കറിയാം. കേരളത്തിലെ ധനകാര്യമന്ത്രി ആ കാര്യം വിശദമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഡൽഹിയിലേക്ക് നമ്മൾ പ്രതിഷേധത്തിന്റെ വെന്യൂ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകയ്ക്കും സമാനമായ അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർക്കും പ്രതിഷേധിക്കേണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ചെറിയ സംസ്ഥാനങ്ങൾ, ഇപ്പൊ കേരളം പോലെയുള്ള ചെറിയ സംസ്ഥാനങ്ങൾ, 20 MP മാരല്ലേ ഉള്ളൂ, അവർക്ക് തനിച്ചു നിന്ന് ഫൈറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പൊ കർണാടകവും ഇതേ പാതയിലേക്ക് വന്ന സ്ഥിതിക്ക് ഈ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറേഷനോ കോൺഫെഡറേഷനോ അതിന് അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി യോജിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നതിന്, കേന്ദ്രത്തോട് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിന് ഉള്ള സമയമായിരിക്കുന്നു.
ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രാജ്യതലത്തിൽ തന്നെ കേന്ദ്രത്തിനെതിരെ ഒരു പ്രതിഷേധം, ഒരു സമരത്തിനൊരുങ്ങിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ആ ഒരു സമയത്ത് പ്രതിപക്ഷവുമായി കേരള സംസ്ഥാന സർക്കാർ സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു, അതിൽ കൂടെ ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മുഖം തിരിച്ചൊരു നിലപാടായിരുന്നു കോൺഗ്രസ് സ്വീകരിച്ചിരുന്നത്. ഇത് കോൺഗ്രസിന് തന്നെ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയല്ലേ കർണാടക ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ?
അതേ, കേരളം പോയിക്കൊണ്ടിരിക്കുന്ന അതേ പാതയിലൂടെ അതേ മാർഗത്തിലൂടെ കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റിനെ ചരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് അത് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഒരു പാഠമാകേണ്ടതാണ്. അതിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കർണാടകയും കേരളവും അതുപോലെയുള്ള മറ്റു സംസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്തേണ്ട സന്ദർഭമാണിത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റിന്റെ, LDF ഗവൺമെന്റിന്റെ ഈ കേന്ദ്രത്തോടുള്ള ഈ പ്രതിഷേധ സമരത്തിലൊക്കെ കേരളത്തിലെ കോൺഗ്രസുകാരും അണിചേരേണ്ടതല്ലേ? അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സംയുക്തമായി കാര്യങ്ങൾ ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനുള്ള അവസരമുണ്ടാവണം. അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച VD സതീശിന്റെയും കൂട്ടരുടെയും ആ ഒരു പ്രവൃത്തി, അതിന് മറ്റു വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല, ആ പ്രവൃത്തിക്കുള്ള തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ കർണാടകയ്ക്കും ഇതേ പാതയിൽ വരേണ്ടി വന്ന സന്ദർഭം.
ശരി, നന്ദി. ശ്രീ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളാണ് നമ്മളോട് സംസാരിച്ചത്.